ചേരും. idukki ജില്ലയിലെ വിവിധ കർഷകരുടെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അത് സമൂഹത്തിൻ്റെ മുമ്പാകെ സർക്കാരിന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിഷേധ മാർച്ചിന് idukki രൂപത നേതൃത്വം നൽകുന്നത്. idukki രൂപതയുടെ കീഴിൽ വരുന്ന കർഷകർ, അല്ലെങ്കിൽ idukki ജില്ലയിലെ കർഷക സമൂഹം, കുടിയേറ്റ ജനത മുമ്പൊരിക്കലും ഇല്ലാത്ത തരത്തിലുള്ള വലിയ പ്രയാസങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുടെയും കേന്ദ്ര സർക്കാരുടെയും എല്ലാം ഒരു ഇടപെടലിൻ്റെ ഫലമായിട്ട് വലിയ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് idukki ജില്ലയിലെ ഈ നിർമ്മാണ നിരോധനം അത് ഈ ജില്ലയിലെ കർഷക സമൂഹത്തിന് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പട്ടയം നൽകുന്ന കാര്യത്തിൽ ഇതുവരെയും സംസ്ഥാന സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് പട്ടയം കിട്ടാതെ ഒട്ടേറെ കർഷകർ ഇപ്പോൾ പ്രയാസം അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ idukki ജില്ലയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ ഒരു വില ലഭിക്കാത്തൊരു സാഹചര്യം. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ അതിരൂക്ഷമായ ഒരു ആക്രമണമാണ് idukki ജില്ലയിലെ കർഷകർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോൾ അത് വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുകയും പലപ്പോഴും അവർ ജീവഹാനി വരെ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും എല്ലാം ആക്രമണത്തിൻ്റെ ഫലമായി ഒട്ടേറെ ആളുകൾക്കാണ് ഗുരുതരമായ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് ഈ idukki ജില്ലയിലെ കർഷക സമൂഹം അല്ലെങ്കിൽ കുടിയേറ്റ ജനത വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അതിനോട് ഒരു അനുഭാവപൂർണമായ നിലപാടല്ല സ്വീകരിക്കുന്നത് എന്നതാണ് idukki ജില്ലയിലെ കർഷകർ ഏറെ വേദനയോടെ പങ്കുവയ്ക്കുന്ന കാര്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് idukki രൂപതയുടെ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വലിയ ഒരു പ്രതിഷേധ മാർച്ചിന്, കർഷക പ്രതിഷേധ മാർച്ചിന് അവർ തയ്യാറായത്. ആ പ്രതിഷേധ മാർച്ച് പൈനാവിൽ നിന്ന് ആരംഭിച്ച രാവിലെ 10:30 പൈനാവിൽ നിന്ന് ആരംഭിച്ച ആ പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ ഈ കളക്ട്രേറ്റിന് മുന്നിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. വലിയൊരു ആത്മരോഷം ആണ് ഇവിടെ അണപൊട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം കർഷകരുടെ വലിയ ഒരു വേദനയാണ് അവർ പങ്കുവയ്ക്കുന്നത്. വർഷങ്ങളായി അവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നത്തിന് സർക്കാരുകൾ വേണ്ടത്ര ഗൗരവം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അനുഭാവപൂർണമായ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല, വാഗ്ദാനങ്ങൾ മാത്രമാണ് അവർക്ക് സമ്മാനിക്കുന്നത്, നടപടി ഉണ്ടാകുന്നില്ല എന്ന കാര്യത്തിലാണ് കർഷകർ ഏറെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഈ കർഷക ജനത ഒരു പ്രതിഷേധ മാർച്ചിന് തയ്യാറായത്. കർഷക ജനത എന്ന് പറയുന്നത് ഒരു സമരത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾക്കൊന്നും പങ്കാളിയാകുന്ന ഒരു ജനവിഭാഗമല്ല. നിരന്തരമായി സമരങ്ങളിലൊന്നും ഏർപ്പെടുന്ന ഒരു മനോഭാവമുള്ളവരുമല്ല. പക്ഷേ ഇപ്പോൾ അവർ നിലനിൽപ്പിനായിട്ടുള്ള ഒരു പോരാട്ടമാണ് നടത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വലിയ ഒരു പ്രതിഷേധത്തിന് ഈ idukki ജില്ലയിലെ കർഷക ജനത, കർഷക സമൂഹം, മലയോര ജനത തയ്യാറായത്. ഈ idukki ജില്ലയിലെ കർഷകർ എന്ന് പറയുന്നത് അവർ വർഷങ്ങളായി മണ്ണിൽ പണിയെടുത്ത് വലിയ ഒട്ടേറെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് അവർ മണ്ണിനോട് പൊരുതിയാണ് അവർ വലിയ ഒരു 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 ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം അനുഭവിക്കുന്നത്. കാരണം അവർ മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകരാണ്. അവർ ചെറുപ്പം മുതൽ പണിയെടുത്ത് മണ്ണിൽ പണിയെടുത്ത് വർഷങ്ങളായി പണിയെടുത്ത് പണിയെടുത്ത് ആ മണ്ണിനെ അവർ പൊന്നാക്കി മാറ്റിയവരാണ്. അങ്ങനെ മാറ്റിയ ജനസമൂഹത്തിനെയാണ് ഈ ബഫർ സോണിൻ്റെ പേരിലൊക്കെ കുടിയിറക്ക് ഭീഷണി നേരിടുന്നു. അവരുടെ കെട്ടിട നിർമ്മാണത്തിന് ഒരു അനുമതി ലഭിക്കാത്തൊരു സാഹചര്യം, അതിന് വലിയ കെട്ടിട നിർമ്മാണങ്ങൾക്ക് വലിയ നിയന്ത്രണം, അതുപോലെ തന്നെ ഈ ബഫർ സോണൊക്കെയായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വലിയ വലിയ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പരിസ്ഥിതി സംഘടനകളുടെ എല്ലാം ഭീഷണി, കോടതികളുടെ ഒരു ഇടപെടൽ, ഇതെല്ലാം അവർ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കുക, സർക്കാരിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിഷേധത്തിന് ഈ കർഷക സമൂഹം തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ആ പ്രതിഷേധത്തിൻ്റെ ഒരു മുൻനിര